പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
മുതിർന്ന കോൺഗ്രസ് നേതാവും യു ഡി എഫ് മുൻ കൺവീനറുമായിരുന്ന പി പി തങ്കച്ചൻ അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും യു ഡി എഫ് മുൻ കൺവീനറുമായിരുന്ന പി പി തങ്കച്ചൻ അന്തരിച്ചു. എൺപത്തിയാറ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആലുവയിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം നാലരയ്ക്കായിരുന്നു അന്ത്യം. കെ പി സി സി മുൻ പ്രസിഡന്റ്, മുൻ സ്പീക്കർ, മന്ത്രി എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ സ്പീക്കറായിരുന്നു. തൊണ്ണൂറ്റി അഞ്ചിൽ ആന്റണി മന്ത്രിസഭയിൽ കൃഷി മന്ത്രിയായി പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് വരെ പെരുമ്പാവൂർ എം എൽ എ ആയിരുന്നു. കെ കരുണാകരന്റെ അടുത്ത അനുയായിയായിരുന്നു പി പി തങ്കച്ചൻ. പി പി തങ്കച്ചന്റെ മൃതദേഹം വെള്ളിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് പെരുമ്പാവൂർ ആശ്രമം സ്കൂളിന് മുന്നിലെ വസതിയിൽ എത്തിക്കുകയും സെപ്റ്റംബർ പതിമൂന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശവസംസ്കാര ശുശ്രൂഷ ആരംഭിക്കുകയും രണ്ടരയോടുകൂടി പെരുമ്പാവൂരിൽ നിന്നും നെടുമ്പാശ്ശേരി അകപ്പറമ്പ് കുടുംബ വീടിന് സമീപമുള്ള മാർ സാബോർ അഫ്രത്ത് യാക്കോബായ സുറിയാനി കത്തീഡ്രലിൽ എത്തിക്കുകയും മൂന്നരയോടെ ശവസംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കുകയും ചെയ്യും. News desk, Kochi.